നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം മുപ്പത്തിയൊമ്പത്, അക്രൂരസ്തുതി.
പേജ് നമ്പർ മുന്നൂറ്റി അറുപത്തിനാല്.
പ്രിയപ്പെട്ട ഭഗവാനേ, ഈ ഭൗതിക ലോകത്തുള്ളവരെല്ലാം അങ്ങയുടെ മായയ്ക്ക് വിധേയരാണ്. തെറ്റായ അഭിജ്ഞാനത്തിൻ്റെയും മിഥ്യയായ ഉടമാവകാശത്തിൻ്റെയും പേരിൽ ഫലാപേക്ഷയോടെയുള്ള കർമ്മങ്ങളുടെയും ആ കർമ്മഫലങ്ങളുടെയും മാർഗത്തിൽ എല്ലാവരും ദേഹാന്തരപ്രാപ്തിക്കു വിധേയരാകുകയാണ്. പ്രിയപ്പെട്ട ഭഗവാനേ, ഈയുള്ളവനും ഈ ബദ്ധാത്മാക്കളിൽ നിന്നു ഭിന്നനല്ല. ഭവനം, ഭാര്യ, സന്താനങ്ങൾ, രാജ്യം, സമ്പത്ത്, വസ്തുവകകൾ തുടങ്ങിയവയുള്ളതിനാൽ എനിക്കു പരമസുഖമാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇത്തരത്തിൽ ഒരു സ്വപ്നലോകത്തിലെന്ന പോലെ ഞാൻ പ്രവർത്തിക്കുകയാണ്. കാരണം ഇപ്പറഞ്ഞതൊന്നും ശാശ്വതമല്ല.
അവ നിത്യവും സത്യവുമാണെന്നു കണക്കാക്കി ഞാനത്തരം ചിന്തയിൽ മുഴുകുന്നു. പ്രഭോ, ആധ്യാത്മികമല്ലാത്തതും കഷ്ടാവസ്ഥകൾക്കൊക്കെ കാരണവുമായ ഈ ശരീരം പോലെ നശ്വരമായതൊക്കെ തെറ്റായ അഭിജ്ഞാനം മൂലം ഞാൻ കൈക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തെക്കുറിച്ചുള്ള ഇത്തരം സങ്കല്പത്തിൽ അന്ധാളിച്ച് ഞാൻ സദാ ദ്വൈതചിന്തയിൽ മുഴുകുന്നു. അങ്ങനെ അതീന്ദ്രിയമായ സമസ്ത സുഖത്തിൻ്റെയും സംഭരണിയായ അങ്ങയെ മറക്കുന്നു. അങ്ങയുടെ അതീന്ദ്രിയമായ സമ്പർക്കം എനിക്കു നഷ്ടമാകുകയാണ്. ജലസേചനവും സമ്പുഷ്ടമായ സസ്യജാലങ്ങളുമുള്ള മരുഭൂമിയിൽ ജലാന്വേഷിയായി അലഞ്ഞുതിരിയുന്ന വിഡ്ഢിയാണ് ഞാൻ. ബദ്ധാത്മാക്കൾക്ക് ദാഹം ശമിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ ജലം എവിടെ കിട്ടുമെന്ന് അവർക്കറിയില്ല. ശരിക്കും ജലം നിറഞ്ഞ ജലസംഭരണികളെ ഉപേക്ഷിച്ച് ഒരു തുള്ളി ജലം പോലുമില്ലാത്ത മരുഭൂമിയിലേക്കു പായുകയാണവർ. പ്രിയപ്പെട്ട പ്രഭോ, കടിഞ്ഞാണില്ലാത്ത ഇന്ദ്രിയങ്ങൾ നയിക്കുന്നതും ഫലാപേക്ഷയോടെയുള്ള കർമ്മങ്ങളിലേക്കാണ്. ആ കർമ്മഫലങ്ങളിൽ ആകൃഷ്ടമായ എൻ്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാനാകുന്നില്ല. പ്രഭോ, ഭൗതികാസ്തിത്വത്തിൻ്റെ ബദ്ധാവസ്ഥയിൽ കഴിയുന്ന ഒരാൾക്കും അവിടുത്തെ പാദാരവിന്ദങ്ങളുടെ മൂല്യമറിയില്ല. എന്നാൽ എങ്ങനെയോ ഞാൻ അങ്ങയുടെ പാദാരവിന്ദങ്ങളുടെ അടുത്തെത്തി. അത് അങ്ങയുടെ അഹൈതുകമായ കാരുണ്യം കൊണ്ടാണെന്നു ഞാൻ കരുതുന്നു. അങ്ങ് പരമനിയന്താവാണ്. അതിനാൽ അങ്ങേക്ക് എന്തും പ്രവർത്തിക്കാൻ കഴിയും. അപ്രകാരം ഒരാൾ ജനനമരണങ്ങളുടെ പുനരാവൃത്തിയുടെ പാതയിൽ നിന്നുള്ള മോചനത്തിന് അർഹനായി ഭക്തിസേവനത്തിൻ്റെ പാതയിൽ മുന്നേറുന്നത് അങ്ങയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണെന്നു ഞാൻ മനസ്സിലാക്കുന്നു. ഭഗവാന്റെ തിരുമുമ്പിൽ വീണുകിടന്നു സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് അക്രൂരൻ പറഞ്ഞു: അങ്ങയുടെ നിത്യവും അതീന്ദ്രിയവുമായ രൂപം ജ്ഞാനപൂർണമാണ്. അങ്ങയുടെ രൂപം മനസ്സിൽ ഏകാഗ്രമാക്കി നിർത്തിയാൽ എല്ലാറ്റിനെക്കുറിച്ചുമുള്ള അറിവ് താനേ ലഭിക്കും. കാരണം എല്ലാ ജ്ഞാനങ്ങളുടെയും ആദിസ്രോതസ്സാണങ്ങ്. എല്ലാ ശക്തിയുടെയും ഉടമയായ അങ്ങ് സർവശക്തനാണ്. പരബ്രഹ്മവും പരമദിവ്യോത്തമ പുരുഷനും പരമനിയന്താവും ഭൗതിക ശക്തികളുടെ അധിപനുമാണ് അങ്ങ്. സൃഷ്ടികൾക്കെല്ലാം ആധാരമായ വാസുദേവനാണ്. അതിനാൽ ഞാൻ അങ്ങയെ സാദരം വണങ്ങുന്നു. സർവവ്യാപിയായ പരമ്പൊരുളാണവിടുന്ന്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നതും പ്രവർത്തനങ്ങൾക്കു നിർദ്ദേശമരുളുന്നതും ആയ പരമാത്മാവാണങ്ങ്. ഭഗവാനേ, ഞാൻ പൂർണ്ണമായും അങ്ങയെ ശരണം പ്രാപിക്കുന്നു. ദയവായി എന്നെ രക്ഷിച്ചാലും. ഇങ്ങനെ കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ അക്രൂരസ്തുതി എന്ന മുപ്പത്തിയൊമ്പതാം അധ്യായത്തിൻ്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേ കൃഷ്ണ.